ഈ ഗ്രൂപ്പ് അങ്ങനെ ഇല്ലാതാക്കാൻ പറ്റത്തില്ല. അപ്പോൾ ഒരു ഗ്രൂപ്പ് മാറിയിട്ട് വേറൊരു ഗ്രൂപ്പ് വരും. VM Sudheeran group ഇല്ലാതാക്കിയത്, അവസാനം VM സുധീരൻ്റെ ചുറ്റും ഒരു ഗ്രൂപ്പ് സ്വയം ഉണ്ടായി.
ഇത് രണ്ടും ഈ പറഞ്ഞ പോലെ VD സതീശന്റെ ഒന്നും തീരുമാനമല്ല, അല്ലാന്നുണ്ടെങ്കിൽ രമേശ് ചെന്നിത്തലയ്ക്കും അതിൽ റോളില്ല. ഇത് KC വേണുഗോപാലിന്റെ തീരുമാനമാണ് എന്നുള്ള കാര്യത്തിൽ ഒരു സംശയമില്ല.
ശ്രീ സണ്ണിക്കുട്ടി, ഇപ്പോൾ അബിൻ വർക്കിയുടെ പ്രതികരണം നമ്മൾ കണ്ടതാണല്ലോ. ഇന്നലെ തന്നെ അദ്ദേഹം വൈകിട്ട് നാളെ 10 മണിക്ക് മാധ്യമങ്ങളെ കാണുമെന്ന് ഫേസ്ബുക്കിൽ പോസ്റ്റ് ഇടുന്നു. ഇന്ന് 10:10 11 മണിയായിട്ടുണ്ടാകും അദ്ദേഹം മാധ്യമങ്ങളെ കാണുന്നു, പ്രതിഷേധം അറിയിക്കുന്നു. മാന്യമായ പ്രതികരണമാണ് നടത്തിയത്. ഒരു നേതാക്കളെയും പേരെടുത്ത് കുറ്റപ്പെടുത്തുകയൊന്നുമല്ല, തന്നെ പരിഗണിക്കണം ഇവിടെ തന്നെ എന്നാണ് അദ്ദേഹം പറയുന്നത്. യഥാർത്ഥത്തിൽ അബിൻ വർക്കിയെ എന്തുകൊണ്ട് ഒഴിവാക്കിയെന്നാണ് അങ്ങയുടെ മനസ്സിലാക്കൽ?
സ്മൃതി, ഞാനിപ്പോൾ അബിൻ വർക്കിയുടെ വാക്കുകൾ രാവിലെ തന്നെ കേട്ടതാണ്. അദ്ദേഹം വളരെ കൃത്യമായിട്ട് മാന്യമായ ഒരു പ്രതികരണമാണ് നടത്തിയിരിക്കുന്നത്. അദ്ദേഹം ഈ തീരുമാനത്തെ എതിർക്കുന്നില്ല. പക്ഷേ അദ്ദേഹത്തിൻ്റെ പ്രതിഷേധം അദ്ദേഹത്തിൻ്റെ വാക്കുകളിലുണ്ട്. അദ്ദേഹം പറയുന്നത്, എനിക്ക് കേരളത്തിൽ പ്രവർത്തിക്കാൻ അവസരം നൽകണം, അതായത് വൈസ് പ്രസിഡന്റ് സ്ഥാനത്ത് തുടരാനുള്ള ഒരവസരം ലഭിക്കണമെന്നാണ് പറയുന്നത്. ദേശീയ രംഗത്ത് പോകാൻ താല്പര്യമില്ല. നമുക്കറിയാമല്ലോ, ഈ യൂത്ത് കോൺഗ്രസിൻ്റെയോ അല്ലെ NSUIയുടെയോ ഒരു അഖിലേന്ത്യാ സെക്രട്ടറി എന്നൊക്കെ പറഞ്ഞ ഒന്നുമില്ല. കാരണം അത് പലപ്പോഴും അതത് സംസ്ഥാനങ്ങളിൽ നിന്ന് ഒഴിവാക്കാനുള്ള ആളുകളെ പറഞ്ഞു വിടുന്ന ഒരു തസ്തികയാണ് ഇതൊക്കെ. അതൊക്കെ നമുക്ക് നന്നായിട്ടറിയാവുന്ന കാര്യം. ഒരു ജനറൽ സെക്രട്ടറി ആയിട്ട് പോലും അദ്ദേഹത്തെ അവിടെ വെച്ചിട്ടില്ല. സ്വാഭാവികമായിട്ടും അതിൻ്റെ ഒരു പ്രതിഷേധം അവിടെയുണ്ട്. അപ്പോൾ ഇതിൻ്റെ തുടക്കത്തിൽ സ്മൃതി പറഞ്ഞ ചില കാര്യങ്ങൾ അത്രത്തോളം പ്രശ്നം വഷളാണെന്ന് എനിക്ക് തോന്നുന്നില്ല. കാരണം പഴയ ഐ ഗ്രൂപ്പും എ ഗ്രൂപ്പും ഒന്നിക്കുന്നു. മറുഭാഗത്ത് KC വേണുഗോപാലാണ് എതിരായിട്ട് നിൽക്കുന്നത്, അല്ലെങ്കിൽ അദ്ദേഹത്തിനെതിരായിട്ടാണ് ഈ പുതിയ കൂട്ടുകെട്ടുകൾ എന്നൊക്കെ പറയുന്നതിൻ്റെ അത്രയും വന്നിട്ടില്ല. പക്ഷേ യൂത്ത് കോൺഗ്രസിൻ്റെ പ്രസിഡന്റ് സ്ഥാനത്തേക്ക് ഇപ്പോൾ വന്നിരിക്കുന്ന നോമിനേഷൻ, അതാണ് ഞാൻ പറഞ്ഞ നോമിനേഷൻ ഞാൻ അടിവരയിട്ട് പറയുകയാണ്. അത് പാർട്ടിക്കുള്ളിൽ ചെറുതല്ലാത്ത പ്രതിഷേധങ്ങൾ ഉണ്ടാക്കിയിട്ടുണ്ട്. അത് ഏറ്റവും കൂടുതൽ പ്രതിഷേധം എനിക്ക് തോന്നുന്നു പഴയ ഐ ഗ്രൂപ്പിനാണ്, അല്ലെങ്കിൽ രമേശിനോട് ഒപ്പം നിൽക്കുന്ന ആളുകൾക്കാണ്. സ്മൃതി നേരത്തെ പറഞ്ഞതുപോലെ നമ്മുടെ രാഹുൽ മാങ്കൂട്ടത്തിൽ 2,20,000 വോട്ട് അങ്ങനെ എന്തോ വോട്ട് നേടിയാണ് ജയിച്ചത്. 1,70,000 വോട്ട് അബിനുണ്ടായിരുന്നു. മൂന്നാമത് വന്നത് അരിത ബാബു എന്ന് പറയുന്ന ഒരു പെൺകുട്ടിയാണ്, 30,000 വോട്ട്. നാലാമതാണ്, അഞ്ചാമതാണെന്ന് എനിക്ക് തോന്നുന്നില്ല.
അഞ്ചാമതാണ് ജനീഷ്.
എൻ്റെ ഓർമ്മയനുസരിച്ച് ഈ ജനീഷ് അല്ലേ?
അതെ,
എങ്കിൽ അഞ്ചാമത്. അങ്ങനെ വോട്ടാണ് കണക്കിലെടുത്തിരുന്നെങ്കിൽ എന്നാൽ തെരഞ്ഞെടുപ്പ് രംഗത്തില്ലാതിരുന്ന നമ്മുടെ ഈ ബിനു ചുള്ളിയിൽ, അദ്ദേഹം ഇപ്പോൾ ഒരു വർക്കിംഗ് പ്രസിഡൻ്റായല്ലോ. യൂത്ത് കോൺഗ്രസ്സിൽ ആദ്യമായിട്ടാണ് ഒരു വർക്കിംഗ് പ്രസിഡന്റ് വരുന്നത്. അപ്പോൾ അദ്ദേഹവും വരുമായിരുന്നില്ല. അതുപോലെ തന്നെ കഴിഞ്ഞ തവണ എ ഗ്രൂപ്പിൽ നിന്ന് ശ്രീ രാഹുൽ മാങ്കൂട്ടത്തിലിനെ നിർദ്ദേശിച്ചപ്പോഴേ തിരുവനന്തപുരത്തുള്ള അഖിൽ, അദ്ദേഹം ഒരു സ്ഥാനാർത്ഥിയായിരുന്നു. അദ്ദേഹത്തിന് സാധ്യതയുള്ള അർഹതയുള്ള ഒരാളായിരുന്നു. പക്ഷേ അദ്ദേഹം ഇത്തവണ പരിഗണിക്കപ്പെട്ടില്ല. കാരണം അദ്ദേഹം തെരഞ്ഞെടുപ്പ് രംഗത്തുണ്ടായിരുന്നില്ല, തെരഞ്ഞെടുപ്പിൽ ഉണ്ടായിരുന്നില്ല എന്ന് കാരണം പറഞ്ഞാണ് അദ്ദേഹത്തെ, അഖിലിനെ ഒഴിവാക്കിയത്. ഇത് നേരത്തെ KSUവിൻ്റെ പ്രസിഡന്റ് സ്ഥാനത്തേക്കും അദ്ദേഹത്തെ വളരെ ബോധപൂർവം ഒഴിവാക്കിയൊരു ചരിത്രമുണ്ട്. ഇത്തവണയും കഴിഞ്ഞ രാഹുൽ ജയിക്കുമ്പോൾ അദ്ദേഹം ഒഴിവാക്കപ്പെട്ടു. അദ്ദേഹം തെരഞ്ഞെടുപ്പ് രംഗത്തുണ്ടായിരുന്നില്ല. അതുകൊണ്ടാണ് അദ്ദേഹത്തെ പരിഗണിക്കാതിരുന്നത്, ഇപ്പോൾ പരിഗണിക്കാതിരുന്നതെന്നാണ് പറയുന്നത്. അപ്പോൾ രമേശിനോട് ഒപ്പം നിൽക്കുന്നവർ പറയുന്ന ഒരു കാര്യം, ആ വോട്ട് പരിഗണിച്ചില്ലെങ്കിൽ പിന്നെ എന്താണ് നിങ്ങൾ പരിഗണിച്ചത്, എന്താണ് മാനദണ്ഡം? അവിടെയാണ് ഈ സാമുദായിക സമവാക്യങ്ങളുടെ വിഷയം വരുന്നത്. നമുക്കറിയാമല്ലോ, ഇവിടെ KPCC പ്രസിഡന്റിനെ വെച്ചപ്പോൾ ഇതൊരു ചർച്ചാ വിഷയമായതായിരുന്നു. കോൺഗ്രസ് സ്വാഭാവികം നമുക്കറിയാം, കോൺഗ്രസ് അതൊരു ക്രിസ്ത്യൻ നേതാവിനെ KPCC പ്രസിഡൻ്റായിട്ട് കൊണ്ടുവരണമെന്ന് ആഗ്രഹിച്ച് ആലോചിച്ച് കൊണ്ടുവന്നതാണ്, അത് യാതൊരു സംശയവുമില്ല. അപ്പോൾ ഇവിടെ ഈ അബിൻ വർക്കി ഒരു ക്രൈസ്തവനാണ് എന്ന ഒരു വിഷയം അല്ലെങ്കിൽ ഒരു മാനദണ്ഡം ഇവിടെ ചർച്ചയായിട്ടുണ്ട് എന്ന കാര്യത്തിൽ എനിക്ക് സംശയമില്ല. പക്ഷേ അതുകൊണ്ടാണോ അദ്ദേഹത്തെ ഒഴിവാക്കിയതെന്ന് ചോദിച്ചാൽ എനിക്കറിഞ്ഞുകൂടാ. പക്ഷേ ഞാൻ ചില പ്രസിഡൻസ് നമ്മുടെ മുമ്പിലുണ്ട് കേട്ടോ.
അങ്ങനെ ഒരു ചർച്ച കൊണ്ടുവന്നതാണോ ശ്രീ സണ്ണിക്കുട്ടി എബ്രഹാം? ഇപ്പോൾ ഈ പറഞ്ഞ KSUവിന്റെ അധ്യക്ഷനായാലും KPCC പ്രസിഡന്റിനെ ആയാലും മഹിളാ കോൺഗ്രസിന്റെ അധ്യക്ഷയായാലും തിരഞ്ഞെടുക്കുന്ന ഈ തെരഞ്ഞെടുപ്പിലൂടെയല്ലല്ലോ.
അതായത് അല്ല, അതാ ഞാൻ പറഞ്ഞത്,
അങ്ങനെയാണെങ്കിൽ എന്തിനായിരുന്നു ഈ തെരഞ്ഞെടുപ്പ്? എത്ര അധ്വാനമാണ് വെറുതെ ആയത്?
അല്ലല്ല, യൂത്ത് കോൺഗ്രസിലും KSUവിലുമാണല്ലോ ഇതുപോലുള്ളൊരു തിരഞ്ഞെടുപ്പ് നടക്കുന്നത്. ഇങ്ങനെ പ്രസിഡന്റ് സ്ഥാനത്തേക്ക് 4 പേര് മത്സരിക്കുക, അതിലാദ്യം വരുന്ന ആൾ പ്രസിഡന്റ് ആവുക, മറ്റ് 3 പേര് വൈസ് പ്രസിഡന്റ് ആകുക എന്നൊക്കെ ഉള്ളത് യൂത്ത് കോൺഗ്രസിൻ്റെയും ഒരു രീതിയാണ്. KSUവിൽ ഇത്തവണ എങ്ങനെ ആയിരുന്നു എന്ന് എനിക്ക് ഓർമ്മയില്ല. പക്ഷേ ചില പ്രസിഡൻസിനെ പറ്റി പറയുമ്പോൾ സ്മൃതി, നേരത്തെ ഉമ്മൻചാണ്ടി പാർലമെൻ്ററി പാർട്ടി ലീഡറായിരിക്കുന്ന സമയത്ത് നമ്മുടെ ഡീൻ കുര്യാക്കോസ് യൂത്ത് കോൺഗ്രസിൻ്റെ പ്രസിഡൻ്റായിരുന്നു. അന്ന് VS Joy KSUവിൻ്റെ പ്രസിഡൻ്റായിരുന്നു. ഇതൊക്കെ ഞാൻ ഓർമ്മയിൽ നിന്ന് പറയുന്നതാണ് കേട്ടോ, ചിലപ്പോൾ എന്തെങ്കിലും തെറ്റ് പറ്റിയാൽ ക്ഷമിക്കണം. അതുപോലെ രമേശ് ചെന്നിത്തല പിന്നെ KPCC president ആയിരിക്കുമ്പോൾ പിന്നെ KP Anilkumar youth കോൺഗ്രസിൻ്റെ പ്രസിഡൻ്റായിരുന്നു. വിഷ്ണുനാഥ് പിന്നെ KSUവിൻ്റെ പ്രസിഡൻ്റായിരുന്നു. അപ്പോൾ അന്നൊന്നും ഈ വക പരിഗണനകൾ വന്നിരുന്നില്ല. ഇപ്പോൾ ആ പരിഗണന അനുസരിച്ചാണോ അബിൻ വർക്കിയെ ഒഴിവാക്കിയത് എന്ന് എനിക്കറിഞ്ഞുകൂടാ. സ്മൃതി പറയുന്നത് ഇത് രമേശ് ചെന്നിത്തലയ്ക്കെതിരായിട്ടുള്ള ഒരു നീക്കമാണ്, ഇതിൻ്റെ ടാർഗറ്റ് എന്ന് പറയുന്നത് അദ്ദേഹമാണ്, അബിൻ ഒരു ഇടയ്ക്ക് നിന്ന ഒരു വ്യക്തി മാത്രമാണെന്നാണ് പറയുന്നത്. എനിക്കതിൻ്റെ ഒരു വിശദാംശങ്ങളിലേക്ക് ഞാൻ പോകുന്നില്ല, കാരണം എനിക്കറിഞ്ഞുകൂടാ. പക്ഷേ രണ്ട് കാര്യങ്ങൾ ഞാൻ പറയാം. ഈ വോട്ടിൻ്റെ കണക്ക് നോക്കുകയാണെങ്കിൽ വലിയ വ്യത്യാസമാണ്. ഈ 1ഉം 2ഉം സ്ഥാനങ്ങൾ തമ്മിൽ തന്നെ വലിയ വ്യത്യാസമുണ്ട്, 2ഉം 3ഉം സ്ഥാനങ്ങളിൽ വലിയ വ്യത്യാസമുണ്ട്. അപ്പം അങ്ങനെ നാലാമതോ അഞ്ചാമതോ വന്ന ഒരാളെ എടുക്കുന്നു. അതുമാത്രമല്ല, ഈ തെരഞ്ഞെടുപ്പിൽ ഇല്ലാതിരുന്ന ആളിനെ വേണ്ടെന്നാണെങ്കിൽ ഈ വർക്കിംഗ് പ്രസിഡന്റ് എങ്ങനെ വന്നു എന്നും അറിഞ്ഞുകൂടാ. പിന്നെ എങ്ങനെയാണ് ഈ വർക്കിംഗ് പ്രസിഡന്റ് വന്നത്? KPCCയിലൊക്കെ ഒരു വർക്കിംഗ് പ്രസിഡന്റിനെ വയ്ക്കുന്നത് നമുക്ക് മനസ്സിലാക്കാം. പക്ഷേ യൂത്ത് കോൺഗ്രസ്സിലൊക്കെ അങ്ങനെ വിഭജിച്ച് കൊടുക്കേണ്ടതാണോ? ഇപ്പം പ്രസിഡൻ്റാര്, പിന്നെ വർക്കിംഗ് പ്രസിഡൻ്റാണ്, ഒറ്റ വർക്കിംഗ് പ്രസിഡൻ്റേ ഉള്ളൂ എന്ന് ആലോചിക്കണം. നമ്മൾ ഓർമ്മയുണ്ടാവും, പണ്ട് മുരളിയെ ഏക വൈസ് പ്രസിഡൻ്റായിട്ട് KPCC vice പ്രസിഡൻ്റായിട്ട് വെച്ചു. അപ്പോൾ അദ്ദേഹത്തിനൊരു വലിയൊരു അധികാരമുള്ളൊരു പോസ്റ്റായിട്ടാണ് അന്ന് കൊടുത്തത്. ഇപ്പോൾ നമുക്ക് KPCCക്ക് 3 വർക്കിംഗ് പ്രസിഡന്റുമാരാണുള്ളത്. ഇപ്പോൾ ഇവിടെ യൂത്ത് കോൺഗ്രസ്സിന് ഒരു വർക്കിംഗ് പ്രസിഡൻ്റേ ഉള്ളൂ. അത് വളരെ വ്യത്യസ്തമായ ഒരു സാഹചര്യമാണ് ഉണ്ടാക്കുന്നത്. എനിക്ക് ഇതുമായി ബന്ധപ്പെട്ട് പറയാനുള്ളത്, ഒരു യൂത്ത് കോൺഗ്രസ് പ്രസിഡന്റ് സ്ഥാനം അത് വലിയ ആനക്കാര്യമൊന്നുമാണെന്ന് ഞാൻ കരുതുന്നില്ല. പക്ഷേ തെരഞ്ഞെടുപ്പ് നടക്കാൻ പോവുകയാണ്. കോൺഗ്രസ്സിന് അല്ലെങ്കിൽ UDFന് തെരഞ്ഞെടുപ്പിലേക്ക് പോകുമ്പോൾ അവർക്ക് പ്രതികൂലമായിട്ടുള്ള ഒരു ഘടകം എന്ന് പറയുന്നത് ഈ പാർട്ടിക്കുള്ളിൽ, കോൺഗ്രസിനുള്ളിൽ ജയിച്ചാൽ ആരായിരിക്കും മുഖ്യമന്ത്രി, അത് സംബന്ധിച്ചുള്ള ചില അഭിപ്രായ വ്യത്യാസങ്ങൾ ഉണ്ടെന്നും, അല്ലെങ്കിൽ ഒരു നേതാവിനെ ഇപ്പോൾ അപ്പുറത്ത് പിണറായി വിജയനെ ഉയർത്തി കാണിക്കുന്നത് പോലെ ഒരു നേതാവ് ഇവിടെ ഇല്ല എന്നുമുള്ളതാണ്. ഈ തെരഞ്ഞെടുപ്പിലേക്ക് പോകുമ്പോൾ ഇനി 6ഓ 7ഓ 8ഓ മാസമേ ഉള്ളൂ. അപ്പോൾ അതാണ് കോൺഗ്രസിനെ നേരിടുന്ന, UDFനെ നേരിടുന്ന ഒരു പ്രശ്നവും നമുക്കെല്ലാവർക്കും അറിയാം. അതിന് വലിയ രാഷ്ട്രീയ വിജ്ഞാനവും ഒന്നും അതിൻ്റെ ആവശ്യമുണ്ടെന്നില്ല. അതാണ് പ്രധാനപ്പെട്ട പ്രശ്നം. അപ്പോൾ ഇനി 6-7 മാസങ്ങളുണ്ട്. ഇനിയും ഈ രീതിയിൽ പോകാതിരുന്നാൽ കോൺഗ്രസിന് കൊള്ളാം, UDFന് കൊള്ളാം. അതാണ് ഇവർ ആലോചിക്കേണ്ടത്. ഏതായാലും ഇത് നടന്നു കഴിഞ്ഞു. ഇനിയും ഇതിൻ്റെ തുടർച്ചയായിട്ട് പ്രശ്നങ്ങളുമായിട്ട് ഗ്രൂപ്പുകളോ മറ്റു ഗ്രൂപ്പുകളോ മുന്നോട്ട് പോയാൽ, ഇപ്പം നമുക്ക് ഗ്രൂപ്പില്ല ഗ്രൂപ്പില്ല എന്ന് പറയുന്നത് സ്മൃതിക്കറിയാമല്ലോ, ഏത് കോൺഗ്രസുമായി ബന്ധപ്പെട്ട ചർച്ചയിൽ ഞാൻ പറയുന്ന ഒരു കാര്യമുണ്ട്, ഈ ഗ്രൂപ്പ് അങ്ങനെ ഇല്ലാതാക്കാൻ പറ്റത്തില്ല. അപ്പോൾ ഒരു ഗ്രൂപ്പ് മാറിയിട്ട് വേറൊരു ഗ്രൂപ്പ് വരും. VM Sudheeran group ഇല്ലാതാക്കിയത്, അവസാനം VM സുധീരൻ്റെ ചുറ്റും ഒരു ഗ്രൂപ്പ് സ്വയം ഉണ്ടായി. VM Sudheeran ഉണ്ടാക്കിയതല്ല, ഒരു ഗ്രൂപ്പ് സ്വയം ഉണ്ടാകുന്നു. അപ്പോൾ പഴയ എ പോയി, പഴയ ഐ പോയി, ഇപ്പോൾ വേറെ ഗ്രൂപ്പുകൾ വരികയാണ്. ഇത് കോൺഗ്രസിൻ്റെ ഭാവിക്ക് അല്ലെങ്കിൽ UDFൻ്റെ ഭാവിക്ക് എത്രത്തോളം നല്ലതാണെന്നുള്ളത് നേതാക്കൾ ആലോചിക്കണം. അതുകൊണ്ട് യൂത്ത് കോൺഗ്രസ് ആളുകളെ ഇപ്പോൾ സ്ഥാനം കിട്ടിയവർ അത് മനസ്സിലാക്കിക്കൊണ്ട് മറ്റുള്ളവരെ ചേർത്ത് നിർത്തിക്കൊണ്ട് പോകാൻ പറ്റിയാൽ അവർക്ക് കൊള്ളാം.
ശ്രീ ജോർജ് പൊടിപാറ, അങ്ങ് എങ്ങനെ കരുതുന്നു? അബിൻ വർക്കിക്ക് സ്വാഭാവിക നീതി നിഷേധിക്കപ്പെട്ടോ?
ഒറ്റ വാക്കിൽ അതിന് ഉത്തരം പറയാൻ പറ്റും. സ്വാഭാവിക നീതി നിഷേധിക്കപ്പെട്ടു എന്ന് തന്നെ വിചാരിക്കുന്നുണ്ട്. പാർട്ടിക്ക് ഒരുപാട് ന്യായങ്ങളൊക്കെ പറയാനുണ്ടാവും. നിസാം സെയ്ദ് പറയുന്ന പോലത്തെ സാങ്കേതികത്വമൊക്കെ ചൂണ്ടിക്കാണിക്കാം. ഒരു ഇലക്ഷൻ പ്രസിഡന്റ് മാറി, അദ്ദേഹത്തെ മാറ്റി, അപ്പൊ സ്വാഭാവികമായിട്ട് ആ കൂട്ടത്തിൽ തെരഞ്ഞെടുക്കപ്പെട്ടവരൊന്നും ആ പദവിയിൽ പിന്നെ അവർക്ക് ക്ലെയിം ഇല്ല എന്നൊക്കെ പറയാം. ഇതൊക്കെ ശരിയായിരിക്കാം, അങ്ങനെയൊക്കെ ആയിരിക്കും നാട്ടു നടപ്പ്. പക്ഷെ സാമാന്യ നീതി, സാമാന്യ മര്യാദ, ധാർമ്മികത, നൈതികത എന്നൊക്കെ പറയുന്നൊരു സാധനം ഉണ്ടല്ലോ. അത് വെച്ച് നോക്കുമ്പോൾ തീർച്ചയായിട്ടും അബിൻ വർക്കിക്ക് രാഹുൽ മാങ്കൂട്ടത്തിന് ശേഷം അദ്ദേഹത്തിന് അയോഗ്യത വന്ന ഒരു സാഹചര്യത്തിൽ അടുത്ത ഊഴം രാഹുൽ മാങ്കൂട്ടത്തിന്റെ പിൻഗാമിയായിട്ട് യൂത്ത് കോൺഗ്രസിന്റെ സംസ്ഥാന അധ്യക്ഷ പദവിയിലേക്ക് വരേണ്ടിയിരുന്നത് നാച്ചുറൽ ചോയ്സ് എന്നൊക്കെ നമ്മൾ പറയുമല്ലോ, ഒരു ഓട്ടോമാറ്റിക് ചോയ്സ്, അത് അബിൻ വർക്കി ആകേണ്ടതായിരുന്നു. അങ്ങനെ ആകാതിരിക്കാൻ ഒരു ചോദ്യമുണ്ടല്ലോ, ആകാതിരിക്കാൻ, അങ്ങനെ ആക്കാതിരിക്കാൻ അബിൻ വർക്കിക്കുള്ള അയോഗ്യത എന്ന് പറയാമോ? എന്റെ സുഹൃത്ത് നിസാം ചെയ്തു, അദ്ദേഹത്തെ ആക്കാതിരുന്ന കോൺഗ്രസ് നേതാക്കളും അതൊന്ന് പറയട്ടെ, അബിൻ വർക്കിയുടെ അയോഗ്യത എന്താ? അദ്ദേഹം എന്ത് കാര്യത്തിലാണ് പാർട്ടിക്കെതിരെ ഏതെങ്കിലും ഘട്ടത്തിൽ സംസാരിച്ചിട്ടുള്ളത്? ഏത് ഘട്ടത്തിലാണ് പാർട്ടിയുടെ നിർദ്ദേശങ്ങൾ മറികടന്നിട്ടുള്ളത്? ഏത് ഘട്ടത്തിലാണ് പാർട്ടിക്ക് എന്തെങ്കിലും അപമാനം ഉണ്ടാകുന്ന രീതിയിൽ അദ്ദേഹം വാക്കുകൊണ്ടോ നോക്കുകൊണ്ടോ പ്രവൃത്തി കൊണ്ടോ എന്തെങ്കിലും ചെയ്തിട്ടുള്ളത്? ചാനൽ ചർച്ചകളിൽ പാർട്ടിയുടെ മുഖമായിരുന്നു കൊണ്ട് പാർട്ടിയെ അവമതിപ്പുണ്ടാക്കുന്ന എന്തെങ്കിലും പ്രയോഗങ്ങൾ അദ്ദേഹം ചെയ്തിട്ടുണ്ടോ? അദ്ദേഹം ഒരു പോരുകോഴിയെ പോലെ വാദിച്ചിട്ടുണ്ട്, അതിശക്തമായി തന്നെ വാദിച്ചിട്ടുണ്ട്. പക്ഷെ എതിരെ ഇരിക്കുന്ന വ്യക്തിയെ അപമാനിക്കുന്ന രീതിയിൽ, ആ പ്രസ്ഥാനത്തെ അപമാനിക്കുന്ന രീതിയിൽ, നാളെ അതൊരു ആരോപണമായിട്ട് അല്ലെങ്കിൽ ഒരു ആയുധമായിട്ട് പാർട്ടിക്കെതിരെ വിനിയോഗിക്കുന്ന രീതിയിൽ എന്തെങ്കിലും അദ്ദേഹം ചെയ്തിട്ടുണ്ടോ? എന്താ പിന്നെ അദ്ദേഹത്തിന്റെ ഒരു അയോഗ്യത? അദ്ദേഹത്തിന് പ്രസിഡന്റ് തെരഞ്ഞെടുപ്പിൽ രാഹുൽ മാങ്കൂട്ടത്തിന്റെ പിന്നിൽ 1,90,000 1,90,000 ആ വാക്ക് അതൊന്ന് അടിവരയിട്ട് കാണേണ്ടതാണ് കേട്ടോ. പിന്നെ കിട്ടിയവർക്കൊക്കെ എത്ര കിട്ടി എന്നുള്ളത്, ഇപ്പൊ പ്രസിഡന്റായ ജനീഷിന് എത്ര വോട്ട് കിട്ടി എന്നുള്ളത്, അല്ല 1,70,000.
1,70,000.
ഈ ഇപ്പൊ ആയിരിക്കുന്ന ആൾക്ക് എത്ര കിട്ടി എന്നുള്ളത് നമുക്കറിയാലോ, 17,000 19,000 വോട്ടാണ് കിട്ടിയത്.
19.
തൊട്ടടുത്തുള്ള ആൾക്ക് അത്രയൊക്കെ കിട്ടിയത്. അപ്പൊ ഈ രീതിയിൽ നോക്കുമ്പോൾ എന്താണ് അബിൻ വർക്കിയുടെ ഒരു അയോഗ്യത? മാത്രമല്ല ഒന്ന് ആലോചിച്ച് നോക്കണം, ഒരു ആരോപണമൊക്കെ വല്ലാതെ, ഞാൻ ജനീഷിനെ കുറച്ച് കാണുന്നില്ല, മിടുക്കനാണ്, എന്റെ ജില്ലക്കാരനാണ്, നല്ല ഭാവിയുള്ള ചെറുപ്പക്കാരനാണ്, അദ്ദേഹത്തെ കുറിച്ച് ആരോപണം
VM സുധീറിന് ശേഷം ഇതാദ്യമായി അധ്യക്ഷ സ്ഥാനത്തേക്ക് ഒരാൾ തൃശ്ശൂരിൽ നിന്ന്.
തൃശ്ശൂർ അതൊക്കെ ശരി തന്നെ. ഞാൻ അദ്ദേഹം ആയതിൽ എനിക്ക് ഒരു വിഷമവുമില്ല, ഉള്ളിന്റെ ഉള്ളിൽ സന്തോഷമുണ്ട്. പക്ഷെ അബിൻ വർക്കിയെ പോലെ ഒരാളുടെ അവസരം തട്ടിത്തെറിപ്പിച്ചിട്ട് അങ്ങേരെ നിഷേധിച്ചുകൊണ്ട്, അങ്ങേരെ തഴഞ്ഞുകൊണ്ട്, അങ്ങേരെ വനവാസത്തിന് അയച്ചുകൊണ്ട് അതായതിലുള്ളൊരു സങ്കടം മാത്രമേ ഉള്ളൂ. ഒന്ന് ആലോചിച്ച് നോക്കണം. ഇപ്പൊ രാഹുൽ മാങ്കൂട്ടത്തിൽ പ്രസിഡന്റ് ആയ സമയത്ത് പല ആരോപണങ്ങളും ഉണ്ടായി. അതായത് വ്യാജ വോട്ട് തുടങ്ങി ഒരുപാട് വ്യാജ ID തുടങ്ങി ഒത്തിരി ആരോപണങ്ങൾ വന്നു. ഏതെങ്കിലും ഒന്ന് അതിന്റെ പേരിൽ അതൊക്കെ ഉണ്ടാക്കിയിട്ടാണെങ്കിൽ തോൽവി ഏറ്റുവാങ്ങേണ്ടി വന്നത് ആരാ? അബിൻ വർക്കി. അതൊന്നും ഇല്ല എന്നെങ്കിൽ ഒരു പക്ഷേ ഈ 1,70,000 വോട്ട് വാങ്ങിയ അബിൻ വർക്കിക്ക് വേണമെങ്കിൽ പ്രസിഡന്റ് ആകാമായിരുന്നു. അങ്ങനെ എനിക്ക് ചിന്തിച്ചൂടെ? അങ്ങനെ അദ്ദേഹത്തിന് ചിന്തിച്ചൂടെ? ഈ കൃത്രിമവും അതുപോലെ തന്നെ ഈ പറഞ്ഞ കളവൊന്നും ഇല്ലെങ്കിൽ ഞാൻ ജയിക്കേണ്ടതായിരുന്നു, എന്റെ ജയമാണ് തട്ടിത്തെറിപ്പിച്ചത് എന്ന് പറഞ്ഞൊരു ആരോപണം ഉന്നയിച്ച് പൊതുമധ്യത്തിൽ വരാമായിരുന്നല്ലോ. രാഹുൽ മാങ്കൂട്ടത്തിലിനെ ഏതെങ്കിലും ഘട്ടത്തിൽ ഒരു ആരോപണം ഉന്നയിച്ച് പാർട്ടിയെയോ രാഹുൽ മാങ്കൂട്ടത്തിലിനെയോ യൂത്ത് കോൺഗ്രസിനെയോ അദ്ദേഹം പ്രതിസന്ധിയിലാക്കിയോ? ഏതെങ്കിലും ഒരു പത്രസമ്മേളനത്തിൽ അദ്ദേഹം ഇങ്ങനെ ഒരു ആരോപണം ഉന്നയിച്ചു? അതും മാത്രമല്ല, ഇതിന്റെ പേരിൽ ഏതെങ്കിലും പാർട്ടി ഏൽപ്പിച്ച ദൗത്യം നിയോഗത നിറവേറ്റാതിരുന്നു. മറ്റാര് ചെയ്തതിനേക്കാൾ ആത്മാർത്ഥതയോടെ, ആ വാക്കും അടിവരയിട്ട് പറയേണ്ടതാണ്, മറ്റാരേക്കാൾ ആത്മാർത്ഥതയോടെ ആവേശത്തോടെ ആർജവത്തോടെ അദ്ദേഹം പെരുമാറി. സാക്ഷാൽ രാഹുൽ മാങ്കൂട്ടത്തിൽ പാലക്കാട് സ്ഥാനാർത്ഥിയായപ്പോ എനിക്ക് തോന്നുന്നു ഷാഫി പറമ്പിലിനെയൊക്കെ മാറ്റി നിർത്തിയാൽ പാലക്കാട് ഏറ്റവും കൂടുതൽ സമയം ക്യാമ്പ് ചെയ്ത് രാഹുൽ മാങ്കൂട്ടത്തിന് വേണ്ടി സകലമാന വേദികൾ, ഞാൻ തന്നെ അദ്ദേഹത്തോടൊപ്പം അവിടെ പല ചാനലുകളുടെയും ചർച്ചകളിൽ പങ്കെടുത്തിട്ടുണ്ട്, മുഖാമുഖത്തിലും ഒക്കെ. അപ്പൊ അങ്ങനെ ഉള്ള പല പരിപാടികളിലും പങ്കെടുത്തിട്ടുള്ള ഒരാളെന്നുള്ള നിലയ്ക്ക് അദ്ദേഹം ഏത് രീതിയിലാണ് ആ ഘട്ടത്തിലൊക്കെ പ്രതികരിച്ചതെന്നും പ്രവർത്തിച്ചതെന്നും പെർഫോം ചെയ്തതെന്നും ഞാൻ നേർസാക്ഷിയാണ്. അതുകൊണ്ടാണ് ഈ സങ്കടം. അപ്പൊ അങ്ങനെയുള്ള ഒരാളെ ഈ തൊടുന്യായം അല്ലെങ്കിൽ ദുർബലമായൊരു ന്യായം പറഞ്ഞാണ് അദ്ദേഹത്തെ മാറ്റി നിർത്തുന്നത്. അതായത് സാമുദായിക സമവാക്യം, അദ്ദേഹം ഒരു ക്രിസ്ത്യാനിയായി പോയി എന്നതാണോ പോരായ്മ? അതാണോ കോൺഗ്രസിന്റെ ഒരു പാരമ്പര്യം? പണ്ടൊക്കെ അയാൾ തന്നെ പറഞ്ഞ മുദ്രാവാക്യം.
അത് പറയുന്ന ഒരു കാരണമായി കണ്ടാൽ പോരെ ശ്രീ ജോർജ് പൊടിയാറ? അടിസ്ഥാനപരമായി രമേശ് ചെന്നിത്തലയ്ക്കൊപ്പം നിന്ന യുവനേതാവ് എന്നതാണോ അദ്ദേഹത്തിന് ബ്ലാക്ക് മാർക്ക് ആയത് എന്നുള്ളതാണ്.
സത്യത്തിൽ ഇത് വേറെ ചിലതാണ്. അതെ,
അങ്ങനെയെങ്കിൽ രമേശ് ചെന്നിത്തല ഇപ്പോൾ അനഭിമതനാകുന്നത് എങ്ങനെയെന്ന ചോദ്യം കൂടിയുണ്ടല്ലോ.
സത്യം.
നമുക്കറിയാവുന്നതാണ്, ഒരിടയ്ക്ക് പ്രതിപക്ഷ നേതാവ് നല്ല ശക്തനാകുന്നു, പ്രതിപക്ഷ നേതാവ് ഉപതെരഞ്ഞെടുപ്പുകളിൽ യുവാക്കളുമായി ചേർന്ന് തെരഞ്ഞെടുപ്പ് വിജയിക്കുന്നു. അങ്ങനെ ഒരു എന്താണ് 3 പേർ ചേർന്ന ഒരു സഖ്യം എന്ന രൂപത്തിൽ കൂടി അത് വ്യാഖ്യാനിക്കപ്പെട്ടു. ആ രൂപത്തിലായിരുന്നു ഷാഫി പറമ്പിലും രാഹുൽ മാങ്കൂട്ടത്തിലും VD സതീശനും എന്ന രൂപത്തിൽ. ആ സമവാക്യം തന്നെ ചിതറിപ്പോയത് ഏത് ഘട്ടത്തിലാണെന്ന് നമ്മൾ കണ്ടതാണ്. അപ്പോൾ കൃത്യമായ നിലപാട് പ്രതിപക്ഷ നേതാവ് അവിടെ എടുക്കുകയാണ്. അതിനു മുൻപ് തന്നെ പ്രതിപക്ഷ നേതാവ് വാർത്താ സമ്മേളനം വിളിക്കുമ്പോൾ തൊട്ട് പിന്നാലെ അതേ വിഷയത്തിൽ പ്രതികരിക്കുക, അല്ലെങ്കിൽ പ്രതിപക്ഷ നേതാവിന് തൊട്ട് മുൻപ് തന്നെ ചില വിഷയങ്ങളിൽ ആദ്യം കയറി പ്രതികരിക്കുക, അങ്ങനെ ഒരു മത്സര സ്വഭാവത്തോടു കൂടി തന്നെ രമേശ് ചെന്നിത്തല രംഗപ്രവേശം ചെയ്യുന്നത് നമ്മൾ കണ്ടതാണ് ഒരു ഘട്ടത്തിൽ. അതിനെ ഒരു ഘട്ടം വരെയും ദേശീയ തലത്തിൽ നിന്നും നല്ല പ്രോത്സാഹനം ഉണ്ടായിരുന്നു എന്ന് കൂടിയാണ് ഞാൻ മനസ്സിലാക്കുന്നത്. ഇപ്പോൾ VD Satheesan നിസ്സഹായനാണ്. രമേശ് ചെന്നിത്തല അതിനുശേഷം രാജ്യത്തിന് പുറത്തു പോയി ചില അഭിമുഖങ്ങൾ നൽകിയതിൽ തനിക്ക് പണ്ട് ഉണ്ടായ വേദന, അതായത് പ്രതിപക്ഷ നേതൃസ്ഥാനം നഷ്ടപ്പെട്ട വേദന വീണ്ടും വീണ്ടും അദ്ദേഹം ഇങ്ങനെ ആവർത്തിച്ച് പറയുന്നു. അതിനുശേഷം ഇപ്പോൾ പൂർണ്ണമായും അനഭിമതനാകുന്നു. ഇതാണോ അതിൻ്റെ ഒരു ചക്രം? ഇങ്ങനെയാണോ അത് കറങ്ങി എത്തിയിരിക്കുന്നത്?
ഒരു പരിധിവരെ സ്മൃതി പറഞ്ഞതിൽ വാസ്തവമുണ്ട്. ഇതിപ്പോ എന്തായാലും ഈ പറഞ്ഞ രണ്ട് നോമിനേഷൻസും, അതായത് ജനീഷിന്റെ നോമിനേഷൻ ആവട്ടെ, ബിനു ചള്ളിയിലിനെ വർക്കിംഗ് പ്രസിഡന്റ് ആക്കിയതാകട്ടെ, ഇത് രണ്ടും ഈ പറഞ്ഞ പോലെ VD സതീശന്റെ ഒന്നും തീരുമാനമല്ല, അല്ലാന്നുണ്ടെങ്കിൽ രമേശ് ചെന്നിത്തലയ്ക്കും അതിൽ റോളില്ല. ഇത് KC വേണുഗോപാലിന്റെ തീരുമാനമാണ് എന്നുള്ള കാര്യത്തിൽ ഒരു സംശയമില്ല. KC Venugopal ശരിക്കു പറഞ്ഞിട്ടുണ്ടെങ്കിൽ അബിൻ വർക്കിക്കെതിരെ കൊടുത്ത പണിയല്ല ഇത്. അതിനേക്കാൾ കൂടുതൽ ചില കാര്യങ്ങൾ അദ്ദേഹത്തിന് സ്ഥാപിച്ചെടുക്കേണ്ടതുണ്ട്, രമേശ് ചെന്നിത്തലയെ ബോധ്യപ്പെടുത്തേണ്ടതുണ്ട്. ഐ ഗ്രൂപ്പിന്റെ ആചാര്യൻ അല്ലെങ്കിൽ ഐ ഗ്രൂപ്പിന്റെ സർവാധികാരി താനാണെന്ന വല്ല വിശ്വാസവും എന്തെങ്കിലും ഒന്ന് രമേശ് ചെന്നിത്തലയിൽ ഇനി അങ്ങനെ വല്ലതും അവശേഷിക്കുന്നുണ്ടെങ്കിൽ അങ്ങനെ ഒന്നും ഇല്ല എന്ന് അദ്ദേഹത്തെ അന്തിമമായിട്ട് ബോധ്യപ്പെടുത്തുന്ന ഒരു അടിയായിട്ടാണ് നമ്മൾ ഇതിനെ കാണേണ്ടത്. എന്തിനാണ് ഇത്രത്തോളം നിർണായകമായ തെരഞ്ഞെടുപ്പുകൾ നടക്കുന്ന സമയത്ത് ഈ മൂന്ന് ശക്തി കേന്ദ്രങ്ങൾ, നമുക്കറിയാം രമേശ് ചെന്നിത്തലയും അതുപോലെ തന്നെ VD സതീശനുമായിരുന്നു കേരളത്തിലെ പ്രധാനപ്പെട്ട രണ്ട് കോമ്പറ്റീറ്റേഴ്സ്. അതിൽ ഈ കെ.സി. വേണുഗോപാൽ ഒരുപക്ഷെ നമ്മളൊക്കെ പറഞ്ഞിരുന്നത് അവസാന ഘട്ടത്തിൽ അദ്ദേഹം ഏതെങ്കിലും ഒരു കോംപ്രമൈസ് സ്ഥാനാർത്ഥിയായിട്ട് പാരച്യൂട്ടിൽ എത്തിയേക്കാം എന്നൊക്കെ കരുതിയിരുന്നിടത്തുനിന്ന് ഇപ്പൊ പാരച്യൂട്ടൊന്നും അല്ല, ആ ശരിയായ അർത്ഥത്തിൽ തന്നെ അദ്ദേഹം സ്റ്റിഫ് കോമ്പറ്റീറ്റർ ആയിട്ട് രംഗത്ത് വരികയാണോ എന്ന് സംശയിക്കാൻ ന്യായമുണ്ട്. അതിന് ഈ പാവം അബിൻ വർക്കിയെ പോലുള്ളവർ എന്തിന് പിഴയൊടുക്കണം, എന്തിന് അവരുടെ കരിയർ നശിപ്പിക്കണം എന്ന ചോദ്യം. അവരൊക്കെ വന്നോട്ടെ, അവരൊക്കെ വലിയ നേതാക്കളാണ്, അവരൊക്കെ കോൺഗ്രസിന് വലിയ സംഭാവനകൾ ചെയ്യുന്നവരാണ്, ഇതിനൊന്നും നമ്മൾ തർക്കിക്കുന്നില്ല. പക്ഷേ അബിൻ വർക്കിയെ പോലുള്ള മനുഷ്യര് ചാനൽ ചർച്ചകളിൽ പാർട്ടിക്ക് വേണ്ടി ഘോരഘോരം വാദിക്കുന്ന ചെറുപ്പക്കാരൻ, പ്രചരണ ഉപതെരഞ്ഞെടുപ്പുകളിൽ പ്രചരണത്തിന്റെ ഏറ്റവും വലിയ മുഖമായി നിൽക്കുന്ന ചെറുപ്പക്കാരൻ, അന്തസ്സില്ലാത്ത, കുലീനതയില്ലാത്ത, മാന്യതയില്ലാത്ത ഒരു വാക്ക് പോലും ഒരു ചർച്ചയിലും പറയാത്ത ചെറുപ്പക്കാരൻ, പാർട്ടിക്കെതിരെ ഒന്നും പറയാത്ത, എപ്പോഴും പ്രസാദാത്മകമായിട്ട് മാത്രം പ്രതികരിക്കുന്ന ഒരു ചെറുപ്പക്കാരൻ, അയാളെ എന്തിനാണ് ഇങ്ങനെ ഈ കേരളത്തിൽ ഇത്രയും സജീവമായ രാഷ്ട്രീയം വരുന്നൊരു ഘട്ടത്തിൽ വളരെ അദ്ദേഹത്തിന് സംഭാവന ചെയ്യാൻ കഴിയുന്നൊരു ഘട്ടത്തിൽ എന്തിനാണ് അദ്ദേഹത്തെ ഇങ്ങനെ പാക്ക് ചെയ്യുന്നത്? ഒരു ബോധമുള്ള പാർട്ടി അത് ചെയ്യുമോ? അല്ലെങ്കിൽ പാർട്ടി ഇങ്ങനെയാണോ പ്രവർത്തിക്കേണ്ടത് ഇതുപോലെയുള്ള നിർണായക ഘട്ടങ്ങളിൽ എന്ന ചോദ്യമാണ് എൻ്റെ മനസ്സിൽ ഉയരുന്നത്. ജനീഷിനോട് വീണ്ടും പറയുന്നു, ജനീഷിനോട് ഒരു വിരോധമില്ല, സ്നേഹം മാത്രമേ ഉള്ളൂ. അദ്ദേഹം എൻ്റെ ജില്ലക്കാരൻ, അങ്ങനെ യൂത്ത് കോൺഗ്രസിന്റെ പ്രസിഡന്റ് ആവുന്നതിൽ അഭിമാനമേ ഉള്ളൂ, അല്ലെങ്കിൽ സന്തോഷം മാത്രമേ ഉള്ളൂ. പക്ഷേ ആ അബിൻ വർക്കിയോട് പണ്ട് ഈ പറഞ്ഞതുപോലെയാണ്, അതായത് Caesar is an honourable man, പക്ഷെ ഞാൻ സീസറിനേക്കാൾ റോമിനെ സ്നേഹിക്കുന്നു പറഞ്ഞ പോലെ ജനീഷ് ഒരു മാന്യനാണ്, പക്ഷെ അബിൻ വർക്കി അതിലേറെ മാന്യനാണ് എന്ന് തോന്നിയത് കൊണ്ട് മാത്രമാണ് ഞാനത് പറയുന്നത്.
ശരി.
അബിൻ വർക്കിയെ തഴയാൻ ഒരു കാരണവും എൻ്റെ കൺമുന്നിലില്ല, മറിച്ച് തഴയാതിരിക്കാൻ ഒരുപാട് കാരണങ്ങൾ ഉണ്ട് താനും സ്മൃതി.